ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിശ്വാസികൾ തികച്ചും പീഡിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഫലസ്തീന്റെ മണ്ണിൽ വെടിയുണ്ടകളുടെ മുന്നിലാണ് പാവപ്പെട്ട പിഞ്ചു പൈതകിടാങ്ങൾ, പ്രിയപ്പെട്ട ഉമ്മമാർ, പ്രത്യേകിച്ച് ഗസയുടെ മണ്ണിൽ എല്ലാ അർത്ഥത്തിലും വളരെ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ്. അതുപോലെ തന്നെ ഇറാനിലേക്കും മറ്റു മേഖലയിലേക്കും തീ പടർന്നു നീങ്ങുന്ന വല്ലാത്ത ദുഃഖത്തിന്റെ, സങ്കടത്തിന്റെ ഒരു ഭീതിയുടെ അവസ്ഥയിലാണ്. പത്രങ്ങളിൽ നമ്മൾ കേൾക്കുന്നത് പോലെ അപ്പുറം യുദ്ധം നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധി സാമ്പത്തികമായ നഷ്ടം മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ പൈതൃകം പോലും തകർക്കപ്പെടുന്ന വിശിഷ്യ ശാരീരികമായി ഒരുപാട് പ്രതിസന്ധികൾ ഒരിക്കലും നികത്തപ്പെടാൻ പറ്റാത്ത രീതിയിലാണ് ശാരീരികമായി ഒരാൾ തകരുമ്പോൾ. ചുരുക്കത്തിൽ എല്ലാ അർത്ഥത്തിലും വളരെ വേദനാജനകമായ അവസ്ഥയിലാണ്. ഇതിന്റെയൊക്കെ കാരണം ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുത്ബയിൽ മനോഹരമായി ഈ രംഗത്തെക്കുറിച്ച് നിങ്ങൾ കേൾക്കാനിടയായി. ഈ ലോകത്തിലേക്ക് അന്ത്യം സംഭവിക്കുന്നതിന് മുമ്പ് സംഭവിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈത്തപ്പന ഓല കൊണ്ട് മുടഞ്ഞുണ്ടാക്കിയ മസ്ജിദ് നബവിയുടെ അകത്തളത്തിൽ വെച്ച് എല്ലാം സംഭവിക്കുന്ന കാര്യങ്ങളെ പറഞ്ഞു പോയി. എല്ലാം എന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഹദീസുകൾ വിലയിരുത്തുമ്പോ നമ്മൾ അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തെക്കുറിച്ചാണോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സതുഖാതിലൂന ജസീറത്തൽ അറബ് സുമ്മ റൂം സുമ്മ ഫാരിസ്, നിങ്ങൾ അറബ് രാജ്യങ്ങളോട് യുദ്ധം ചെയ്യും, റൂമിനോട്, ഫാരിസിനോട്. ഇതിനെ നമ്മൾ വിശകലനം ചെയ്യുമ്പോ ഫാരിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇറാന്റെ പ്രദേശമായിരിക്കാം, അതുപോലെ തന്നെ ഇസ്രായേലും പാശ്ചാത്യ രാജ്യങ്ങളുമായിരിക്കാം ഫാരിസ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. വ്യക്തമായിട്ട് ഹദീസിൽ നിന്നും പറഞ്ഞില്ലെങ്കിലും നാം വിലയിരുത്തുമ്പോ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെ കുറിച്ച് നമ്മൾ അനുഭവിക്കുന്നതിന്റെ യഥാർത്ഥ കാരണം നമ്മൾ നമ്മളല്ലാത്തത് കൊണ്ട്. പലപ്പോഴും മുസ്ലിം സമൂഹം അവസാന കാലഘട്ടത്തിൽ വരുന്ന മുസ്ലിമീങ്ങൾ പീഡനങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്യേണ്ടി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. നമുക്കൊക്കെ അറിയാം, പ്രായമുള്ളവരുടെ ശബ്ദം കേൾക്കുന്നുവല്ലോ. പഴയകാല ഇന്നലകളിൽ ഒരു മുസ്ലിമിനെ കാണുമ്പോൾ മറ്റു മതസ്ഥർ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. ഒരു റെസ്പെക്ട്, ഒരു വല്ലാത്തൊരു ബഹുമാനം. പള്ളിയെ കാണുമ്പോൾ, ഒരു മുസ്ലിമിനെ കാണുമ്പോൾ, ഒരു മാപ്പിളനെ കാണുമ്പോൾ വല്ലാത്തൊരു ആദരവുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എന്തോ വ്യതിചലിച്ചപ്പോൾ, യഥാർത്ഥ സൽപാന്താവത്തിൽ നിന്ന് നമ്മൾ മാറിയപ്പോൾ ശത്രുക്കൾ നമ്മുടെ മേൽ ആധിപത്യം ചെലുത്തുകയാണ്. ഹബീബ് മുഹമ്മദ് മുസ്തഫ യൂഷിക്കുൽ ഉമം അൻ തദഅ അലൈക്കുമുൽ അക്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ കാലഘട്ടത്തെ കുറിച്ചായിരിക്കുമോ എന്ന് നമ്മൾ വിലയിരുത്തണം. മറ്റു രാജ്യങ്ങൾ, മറ്റു ജനങ്ങൾ എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്കെതിരെ അവർ സമരം ചെയ്യുന്ന, നിങ്ങൾ അടിച്ചമർത്തുന്ന ഒരു കാലം വരും. അതായത് ഭക്ഷണത്തളികയിൽ ഭക്ഷണം വിളമ്പി ആർത്തിയോടെ ആ വിശന്നവൻ ഭക്ഷണത്തളികയിലേക്ക് ഏത് നേരെയാണോ കൈനീട്ടുന്നത് പോലെ ശത്രുക്കൾ മുസ്ലിമീങ്ങളെ എല്ലാ അർത്ഥത്തിലും അവർക്ക് മേലെയാകുന്ന ഒരു കാലം വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് കേട്ട മഹാന്മാരായ സ്വഹാബാക്കൾ ചോദിച്ചു, മിൻ ഖില്ലത്തിൻ നഹ്നു യാ റസൂലല്ലാഹ്, ഇത്രത്തോളം മുസ്ലിമീങ്ങൾക്കെതിരെ എല്ലാ അർത്ഥത്തിലും മറ്റുള്ള ജനതകൾ മുസ്ലിമീങ്ങളെ അടിച്ചമർത്തുന്നത് അന്ന് ന്യൂനപക്ഷമായതുകൊണ്ടാണോ? അത് പറഞ്ഞു, അല്ല, ബൽ അൻതും കസീർ വലകിന്നകും ഗുസാഉ ഗുസാഇ സൈൽ. ഹബീബ് മുഹമ്മദ് മുസ്തഫ, അന്ന് നിങ്ങൾ കുറഞ്ഞത് കൊണ്ടല്ല, പക്ഷേ എണ്ണത്തിൽ നിങ്ങൾ അധികം ഉണ്ടാവും, പക്ഷേ നിങ്ങളുടെ ഈമാൻ കുറഞ്ഞത് കാരണം എത്രത്തോളം മലവെള്ളത്തിൽ ഒലിച്ചു വരുന്ന ചപ്പ് ചവറുകളെ പോലെ എല്ലാ അർത്ഥത്തിലും മുസ്ലിമീങ്ങൾ അധംപതിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് പറയുന്നു നബി തങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളുടെ ഹൃദയത്തിൽ നിങ്ങളോടുള്ള ഭയം എടുത്തു കളയും, അതുപോലെ തന്നെ നിങ്ങൾക്ക് വഹൻ എന്ന രോഗം പിടിപെടുമെന്ന് മുഹമ്മദ് മുസ്തഫ. അത്ഭുതത്തോടെ മഹാന്മാർ ചോദിച്ചു, വമൽ വഹൻ, എന്താ നബിയെ വഹൻ എന്ന് പറഞ്ഞാൽ? ഹുബ്ബുദ് ദുനിയ വ കറാഹിയത്തുൽ മൗത്ത്. എല്ലാ അർത്ഥത്തിലും മുസ്ലിമീങ്ങൾക്ക് മീതെ ശത്രുക്കൾ എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായി ശാരീരികമായി മുസ്ലിമീങ്ങൾ ഉന്നമനത്തിലുണ്ടെങ്കിലും പക്ഷേ മുസ്ലിമീങ്ങളെ അടിച്ചമർത്താൻ കാരണം എണ്ണസംഖ്യ കുറവായതുകൊണ്ടല്ല, ബട്ട് വലകിന്നകും ഗുസാഉ വഗുസാഇ സൈൽ, ഈമാൻ കുറഞ്ഞത് കാരണം നിങ്ങളൊന്നുമല്ലാതെ ശത്രുക്കളുടെ ഹൃദയത്തിൽ നിങ്ങളോടുള്ള ആദരവും ഭയവും അല്ലാഹു എടുത്തു കളയും. നിങ്ങൾക്ക് പ്രത്യേക തരത്തിലുള്ള ഇച്ഛാശക്തിയുള്ള ഒരു വഹ്നെന്ന രോഗം പിടിപെടും. അത്ഭുതത്തോടെ ചോദിച്ചു, എന്താ? ഹുബ്ബുദ്ദുനിയ, ഈ ദുനിയാവിനോടുള്ള അമിതമായ പ്രേമമാണ്. വകറാഹിയത്തുൽ മൗത്ത്, മരണത്തിനോടുള്ള വെറുപ്പാണ്. എന്ന് വെച്ചാൽ മരിക്കുമെന്ന ചിന്തയില്ലാതെ തന്റെ ഇച്ഛകൾക്കനുസരിച്ച് യഥാർത്ഥ ഇസ്ലാമിന്റെ ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറ നഷ്ടപ്പെട്ടു പോകും. മറ്റൊരു ഹദീസിൽ കാണാം, സയഅതി സമാനുൻ അലാ ഉമ്മത്തി ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ലാ ഇസ്മു വലാ മിനൽ ഖുർആനി ഇല്ലാ റസ്മു മസാജിദത്തുൻ ആമിറത്തുൻ വഹിയ ഖറാബുൻ അനിൽ ഹുദാ. വളരെ ഇമ്പോർട്ടന്റ് അല്ലേ? അവസാന കാലഘട്ടത്തിൽ മുസ്ലിം നാമധാരികളായ ധാരാളം ആളുകളുണ്ടാവും, പക്ഷേ മുസ്ലിം പേരുകൾ മാത്രമാണ്. ഖുർആന്റെ ധാരാളം കോപ്പികളുണ്ടാവും, പക്ഷേ ആ ഖുർആൻ കൊണ്ട് ഉൾക്കൊണ്ട് ജീവിക്കുന്നവർ കുറവായിരിക്കും. അന്നത്തെ കാലഘട്ടത്തിൽ മസാജിദുഹും ആമിറ, അമ്പരചുംബികളായ കണക്കിനും കോടിക്കണക്കിനുണ്ടാക്കിയ പള്ളി മിനാരങ്ങളുണ്ടാകും. പക്ഷേ ആ പള്ളിയിൽ നിന്നോട് ലഭിക്കേണ്ട നന്മകൾ കുറവായിരിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാ അർത്ഥത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അവസാന കാലഘട്ടത്തിന്റെ അടയാളങ്ങൾക്ക് മുമ്പിലാണ് നമ്മളുള്ളത്. ഈ സമയത്ത് ഞാനൊരു മുസ്ലിമാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നവനാണെന്ന് നെഞ്ചുറപ്പോടെ പറയാൻ അത് ഈമാനുള്ളവർക്കേ സാധിക്കൂ. ഖുത്ബയിൽ നിങ്ങൾ കേട്ടല്ലോ, ഹബീബ് മുഹമ്മദ് മുസ്തഫ യഅതി അലന്നാസി സമാൻ, ഒരു കാലം വരും, ജനങ്ങൾ ആ സമയത്ത് അസ്വാബിറു ഫീഹിം, ആ കാലഘട്ടത്തിൽ ഒരു മുസ്ലിമായി ഒരു യഥാർത്ഥ വിശ്വാസിയായി ജീവിക്കുന്നവർ ഒരു തീക്കനൽ കയ്യിൽ പിടിക്കാൻ എത്രത്തോളം പ്രയാസമുണ്ടാകുമോ അതിനേക്കാൾ വേദനയാകും ഒരു ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ എന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് അള്ളാഹുവിലേക്ക് മടങ്ങുക. വഅനീബൂ ഇലാ റബ്ബിക്കും. വിശുദ്ധ ഖുർആൻ ഖുത്ബയുടെ അവസാനം നിങ്ങൾ കേട്ടല്ലോ, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുക. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ശിക്ഷ വരുന്നതിന് മുമ്പ്, അവന്റെ പരീക്ഷണം വരുന്നുണ്ട്. മനസ്സാ ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നമ്മെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന റബ്ബിനെ ഉൾക്കൊണ്ടുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങുക. ബാദിറൂ ബിൽ അമാൽ, സൽക്കർമ്മങ്ങൾ കൊണ്ട് നിങ്ങൾ ഓടി വരണേ. എത്രത്തോളം ഇരുട്ട രാത്രിയിലുള്ള ഫിത്നകൾ ഇങ്ങനെ വർദ്ധിച്ചു വരും. യുംസി റജുലു മുഅ്മിന വയുസ്ബിഹു റജുലു മുഅ്മിന വയുംസി കാഫിറ. വർത്തമാന സാഹചര്യത്തിൽ രാവിലെ സുബഹിക്ക് പള്ളിയിൽ വന്നിട്ടുണ്ടാകും, ഒരു മുസ്ലിമായി ജീവിച്ചിട്ടുണ്ടാകും. പക്ഷേ വൈകുന്നേരമാകുമ്പോ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കും. ഇന്നത്തെ സാഹചര്യം അതാണല്ലോ. ഓരോ കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോ അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ചോദിക്കണം. റസൂലുള്ളാഹി പറഞ്ഞല്ലോ, അലൈക്കും അൻഫുസകും, ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളെ ശരീരത്തെ സൂക്ഷിക്കണേ. നബി തങ്ങൾ പറഞ്ഞു, അന്നത്തെ കാലഘട്ടത്തിൽ ഇസ്ലാമിനെതിരെ എല്ലാ അർത്ഥത്തിലും ഒരു മുസ്ലിമായി ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ പ്രതികൂലമായിട്ടും മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ സൃഷ്ടിച്ച് സംരക്ഷിച്ച അള്ളാഹുവിന്റെ ഏകത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാം തിരിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ ഒരു മുസ്ലിമായി, ഒരു സുന്നിയായി, ഒരു വിശ്വാസിയായി ജീവിച്ചെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു 50 ആളുടെ പ്രതിഫലം കിട്ടുമെന്ന്. സ്വഹാബാ കിറാം ചോദിച്ചു, നബിയെ, ഞങ്ങളിൽപ്പെട്ട 50 ആളാണോ സ്വഹാബാ കിറാമിൽ നിന്നാ പറയുന്നത്, അല്ലെങ്കിൽ അവസാന കാലഘട്ടത്തിൽ വരുന്ന ആ ജനങ്ങളിൽപ്പെട്ട 50 ആളാണോ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മിൻകും, പരിശുദ്ധ ദീനിൽ ഇസ്ലാമിന്റെ പ്രബോധന ദൗത്യത്തിന് വേണ്ടി പടപൊരുതിയ ബദരീങ്ങളും ഉഹദീങ്ങളും നക്ഷത്ര തുല്യരായ മഹാന്മാരായ സ്വഹാബാ കിറാം, അവരിൽ നിന്ന് 50 പേർ ചെയ്ത നന്മയുടെ പ്രതിഫലം ഉമ്മത്ത് ദുഷിക്കുന്ന സമയത്ത് അതല്ലേ പറഞ്ഞത്, മൻ അഹബ്ബ സുന്നതി ഇൻദ ഫസാദി ഉമ്മതി ഫലഹു അജ്റു മിഅതി ഷഹീദ്. എന്തൊരർത്ഥമാണ് അതിനർത്ഥം? ഉമ്മത്ത് ദുഷിക്കുന്ന കാലത്തിൽ എല്ലാവരും അധാർമികതയ്ക്ക് അടിമപ്പെടുമ്പോ യഥാർത്ഥ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവനിക്ക് ബദറിലും ഉഹ്ദിലും പടപൊരുതിയ 100 ലക്ഷം രക്തസാക്ഷിയുടെ പ്രതിഫലമുണ്ട്. അത് കുറച്ച് പണിയാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങുക. ഈ പ്രതിസന്ധികളിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളുക. ഇത് നമ്മെ പരീക്ഷിക്കാൻ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു വഴികളാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുസ്ലിം ഉമ്മത്തിലേക്ക് അള്ളാഹു രക്ഷ നൽകട്ടെ, അവർക്ക് അള്ളാഹു വിജയം നൽകട്ടെ, ശത്രുക്കൾ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. ഇത്തരത്തിൽ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യാൻ, അവൻ ഇഷ്ടപ്പെട്ട അടിമകളിൽ ഉൾപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.